ഇന്ത്യൻ രൂപയിൽ അന്താരാഷ്ട്ര വിനിമയം ശക്തമാകുന്നതിന് നടപടികളുമായി ആർ ബി ഐ. രൂപയുടെ റഫറൻസ് റേറ്റ് നിശ്ചയിക്കുക, നേപ്പാൾ, ഭൂട്ടാൻ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളിൽ താമസിക്കുന്ന ഭാരതീയർക്ക് ഇന്ത്യൻ രൂപയിൽ വായ്പ അനുവദിക്കുന്നതിന് ബാങ്കുകൾക്ക് അനുമതി നൽകുന്നതുൾപ്പെടെയാണ് നടപടി.
അന്താരാഷ്ട്ര വാണിജ്യ കറൻസിയായി ഇന്ത്യൻ രൂപയെ കാര്യക്ഷമമാക്കുന്നതിനുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത്. മൂന്നിന പരിപാടികളാണ് ഈ ലക്ഷ്യത്തിനായി നടപ്പാക്കുന്നതെന്ന് ആർ ബി ഐ ഗവർണർ പറഞ്ഞു. പ്രധാനമായും ഭൂട്ടാൻ, നേപ്പാൾ, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള ഭാരതീയർക്ക് ഇന്ത്യൻ രൂപയിൽ വായ്പ അനുവദിക്കുന്നതിനുള്ള നടപടികളാണ് ആരംഭിക്കുന്നത്. ഇതിനായി അംഗീകൃത ഡീലർ ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകും. ഭാരതവുമായുള്ള വാണിജ്യ ഇടപാടുകൾക്കായിരിക്കും ഇന്ത്യൻ രൂപയിൽ വായ്പ നൽകുക. രൂപയ്ക്ക് കൃത്യമായ റഫറൻസ് റേറ്റ് നിശ്ചയിക്കാനും പദ്ധതിയുണ്ട്.
The first proposal relates to permit A D banks to lend in Indian rupees non-residents from three countries, Bhutan, Nepal and Sri Lanka, for cross-border trade transactions. Second, to establish transparent reference rates for currencies of India's major trading partners to facilitate rupee-based transactions. And third, permit wider use of S R V A balances by making them eligible for investments in corporate bonds and commercial papers also.
സമാനമായി സ്പെഷ്യൽ റുപ്പി വോസ്ട്രോ അക്കൗണ്ടുകളിൽ നിന്ന് ഇന്ത്യൻ കോർപ്പറേറ്റ് ബോണ്ടുകളിൽ നിക്ഷേപം നടത്തുന്നതിനുള്ള അനുമതി നൽകാനും പദ്ധതിയുണ്ട്. വിദേശ ബാങ്കുകളുടെ ഭാരതത്തിലെ ബാങ്കുകളിലെ ഇന്ത്യൻ രൂപയിലുള്ള നിക്ഷേപങ്ങളെ സംബന്ധിച്ചാണ് സ്പെഷ്യൽ റുപ്പി വോസ്ട്രോ അക്കൗണ്ടുകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയിൽ തുടർച്ചയായി രൂപയുടെ വിനിമയത്തിലും പണമിടപാടുകളിലും സ്ഥിരത നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് രൂപയുടെ മൂല്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികളുമായി ആർ ബി ഐ മുന്നോട്ടു പോകുന്നത്. ന്യൂസ് ഡെസ്ക് ജനം.